വണ്ടി ഇതാണ്, സിസിലി ബൈ കാറിൽ നിന്ന് നമ്മൾ എടുക്കുന്ന വണ്ടി. MG ആണ് അവർ ഇപ്രാവശ്യം നമുക്ക് തന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത കുപ്രയായിരുന്നു, അത് അപ്പുറം കിടപ്പുണ്ട് അതുപോലത്തെ വണ്ടി. ഇവിടെ ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓവറോൾ ഒന്ന് ചെക്ക് ചെയ്യാം, വണ്ടിയുടെ ബോഡി എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ,
പെയിൻറ്റിൽ അവിടെ ഇവിടെയൊക്കെ ഇല്ലയോ, അല്ലെന്നുണ്ടെങ്കിൽ പോറലുണ്ടോ, ഇതൊക്കെ നമ്മളൊന്ന് നോക്കണം. കാരണം വെച്ചാൽ ഇത് റെന്റ് കാർ ആയതുകൊണ്ട് പിന്നീട് വന്നിട്ട് അവരൊരു പ്രോബ്ലം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ പെട്ടുപോകും. എല്ലാ പ്രാവശ്യം വരുമ്പോഴും നമ്മൾ വണ്ടി അരിച്ചു പെറുക്കി എല്ലാം ചെക്ക് ചെയ്യും. അതിനുശേഷം ഈ വീഡിയോ നമ്മളെപ്പോഴും വെച്ചേക്കും ഒരു മാസത്തേക്ക്. കാരണം വെച്ചാൽ ഇൻ കേസിൽ അവരെന്തെങ്കിലും ഇല്ലാത്ത ക്ലെയിമുകൾ പറഞ്ഞാൽ, അങ്ങനെ പറയാറില്ല, പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രൂഫ് വേണം അതിനു വേണ്ടി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് മാൽപെൻസ എയർപോർട്ടിൽ നിന്ന് നമ്മൾ നേരെ സ്വിറ്റ്സർലൻഡ് വഴി നമ്മൾ ചിലപ്പോഴാണെങ്കിൽ ഓസ്ട്രിയ കയറും ചിലപ്പം, അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡ് വഴി നേരെ നമ്മൾ പോകുന്ന ജർമ്മനിക്കാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
നമ്മളിപ്പോൾ വണ്ടി എടുക്കാൻ പോകണ 773 കിലോമീറ്ററാണ് ടാങ്കിൽ ഉള്ളത്. 15,702 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. സമയം 12 മണി. ഇപ്പോൾ ഇവിടെ 12 ഡിഗ്രി സെൽഷ്യസ്.
നമ്മളങ്ങനെ മാൽപെൻസ എയർപോർട്ടിൽ നിന്നും വണ്ടി എടുത്തു നേരെ ഹൈവേ കയറി. ഇപ്പം നമ്മൾ സ്വിറ്റ്സർലൻഡ് ഹൈവേയിലോട്ടാണ്, ഇറ്റലി തന്നെയാണ് ഇപ്പോഴും നമ്മളുള്ളത്. ഇറ്റലിയിൽ നമുക്കെപ്പോഴും കാണാം ഒരു മങ്ങിയ ഒരു ടൈപ്പ് ഓഫ് ഭൂപ്രകൃതിയാണ്. നമ്മളിപ്പം സ്വിറ്റ്സർലൻഡിൽ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു സീനറിയൊക്കെ അങ്ങോട്ട് കുറേയും കൂടെ മാറി കുറച്ചുകൂടെ ഗ്രീനറിയും കുറേയും കൂടെ ഭംഗിയുള്ള ഒരു ഭൂപ്രകൃതിയിലോട്ട് നമ്മൾ മാറും. ഇത്
20 സെക്കൻഡ് എടുത്താൽ മതി. നമ്മളിവിടെ ഒരു പെട്രോൾ സ്റ്റേഷന്റെ അവിടെ ഇറങ്ങി ഇവിടെ ബാത്റൂമിലോട്ട് പോകാൻ വേണ്ടി വന്ന് 1 യൂറോയാണ് ബാത്റൂമിലോട്ട് പോകണേൽ. ഇതാ സെറ്റപ്പ് കണ്ടോ, 1 യൂറോ. ഒരു ബ്രെഡും എന്തോ ഒരു കറിയും കൂടെ അതിന് 6.5 യൂറോ. അവിടെ ഞാൻ കണ്ട 21 യൂറോയോ. അതൊരു ചെറിയ സാൻഡ്വിച്ചിന് 10 യൂറോ. സ്വിസ് ഫ്രാങ്ക് 5 ഫ്രാങ്ക്. മറ്റേ ചെറിയൊരു സാൽമനും കുറച്ച് വെജിറ്റബിളൂടെ പുഴുങ്ങി തരുന്നതിന് 18 ഫ്രാങ്ക്. 18 ഫ്രാങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നിയർ അബൌട്ട് 100 റിയാൽ. ചെറിയ പോർഷനാണ് ഇത്. ഇത് വന്നിട്ട് സ്നാക്ക് ബോക്സ് എന്ന് പറഞ്ഞിട്ട് ചെറിയ പോർഷനാണ്, 3 യൂറോ. ഒരു ചെറിയ ബ്രെഡ് കുറച്ച് ടൊമാറ്റോ വെച്ചിട്ടുണ്ട്. നല്ല കുകുമ്പറുണ്ടോ, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. കാണുമ്പോഴേ അറിയാം നല്ല ഫ്രഷ് ലുക്ക്. പക്ഷെ മോനെ, വില എന്ന് പറയുന്നത് അടുക്കാൻ പറ്റാത്ത വിലയാണ്. It's very expensive. ഒരു 100 റിയാൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒന്ന് ചെറുതായിട്ട് ഒരു സാൻഡ്വിച്ചോ അങ്ങനെ ഒരു സംഭവം സ്വിറ്റ്സർലൻഡിൽ നമുക്ക് കഴിക്കാൻ പറ്റൂ. Specially on the way ഹൈവേയിലൊക്കെയുള്ള കടകളിൽ.
നമ്മളവിടെ ഇതുവരെ വന്നിട്ടില്ല ഈ ഫ്രയർ. ഇത് കണ്ടോ, ഇതിൻ്റെ മേളിൽ ഹീറ്റിംഗ് വെക്കാൻ നമുക്ക് പൊട്ടറ്റോ ഫ്രഞ്ച് ഫ്രൈസൊക്കെ, അതിൻ്റെ താഴെ ഫ്രൈയിങ്. ഇതുപോലത്തെ ഫ്രയർ നമ്മളിവിടെ വന്നിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇത് ഡിജിറ്റലാണ്. സൂപ്പാണ് നീ ഓർഡർ ചെയ്തോ? സൂപ്പും സ്വിസ് ബണ്ണും. ഇവിടെ തന്നെ കോഫി മേടിച്ചോ? അവിടെ നിന്നിട്ട് ഒരു കോഫിക്ക്, ഒരു കപച്ചിനോയ്ക്ക് 5.7 യൂറോ, 7 എന്താ പറയുക, സ്വിസ് ഫ്രാങ്കാ. 5.7 ഫ്രാങ്ക് എന്ന് പറയുമ്പം 5 5 25, 30 റിയാൽ. ഇത് 27 റിയാൽ, അല്ല 26 റിയാൽ. -10% എന്തോ ഡിസ്കൗണ്ട് കാണിക്കുന്നുണ്ട്. നമ്മളാ ബാത്റൂമിൽ പോയതിൻ്റെ ടോക്കൺ നമുക്കിവിടെ റെഡീം ചെയ്യാം. ഒരു കപ്പച്ചിനോ വാങ്ങി, നിയർ അബൌട്ട് 5.70 യൂറോ. 1 യൂറോ കുറച്ച് തന്നു. കാരണം അത് വന്നിട്ട് നമ്മൾ ആ ബാത്റൂമിൽ ആ ടോക്കൺ എടുത്തതിൻ്റെ അത് റെഡീം ചെയ്തു. എന്നിട്ട് നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ വണ്ടിയിലോട്ട് പോവാം. ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് മേടിക്കാം. സിഗരറ്റ് മേടിക്കേണ്ടവർക്ക് കുറച്ച് ആപ്പിള്, ഇപ്പോൾ ഒരു ഷേവിങ്ങിൻ്റെ എന്തെങ്കിലും അങ്ങനെയൊക്കെ സെറ്റ്, ചെറിയ ചെറിയ സംഭവങ്ങളെല്ലാം ഇതിനകത്ത് കിട്ടും, അത്യാവശ്യം വേണ്ടത്. അതെല്ലാ പ്ലേസിൽ പോയാലും ഇതുപോലൊക്കെ തന്നെ, ഇതേ സെറ്റപ്പാണ്. മൈഗ്രോസ്, കൂപ്പ് എല്ലാം. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം നല്ല കിടിലൻ വണ്ടികളാണ് കാണാൻ പറ്റുക. ഒരു സൈഡിൽ മിനി കൂപ്പറാണ്, വേറൊരു സൈഡിൽ BMW, മറ്റൊരു സൈഡിൽ ഓദി, വേറൊരു സൈഡിൽ പിജോട്ട്, കിയ ഉണ്ട് ഇവിടെ. ഇതാ നമ്മുടെ വണ്ടി MG. ഇതാണ് നമ്മുടെ വണ്ടി.
നമ്മളെപ്പോഴും യൂറോപ്പിൽ എല്ലാ വർഷവും ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ യാത്ര ചെയ്യാറുണ്ട്. ചില സമയത്ത് 2 തവണ, ചിലപ്പോൾ ഒരു തവണ. ഈ വർഷം നമ്മൾ രണ്ടോ മൂന്നോ തവണ യാത്ര ചെയ്തിട്ടുണ്ട് യൂറോപ്പിലോട്ട്. അപ്പം എല്ലാ പ്രാവശ്യവും വണ്ടി ഇങ്ങനെ എടുക്കും, കറങ്ങും, അതാണ് പരിപാടി. ഇവിടെ വരുമ്പോൾ വളരെ ഈസിയാണ് യൂറോപ്പിൽ ഡ്രൈവ് ചെയ്യാൻ. കുറച്ച് ശ്രദ്ധ വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇവർ പറയുന്ന ആ സ്റ്റാൻഡേർഡ് ഓഫ് ഡ്രൈവിങ് അതേപോലെ നമ്മൾ പാലിക്കുകയാണെങ്കിൽ യൂറോപ്പ് വളരെ അടിപൊളിയായിട്ട് നമുക്ക് മുഴുവൻ യൂറോപ്യൻ കൺട്രിയിലും യാത്ര ചെയ്യാം. യാതൊരു പ്രശ്നങ്ങളുമില്ല. വളരെ സേഫാണ് ഇവിടെ ഡ്രൈവ് ചെയ്യുന്നത്.
ഉറപ്പാണ് ഇത് വലിയ ടൗണാണ്.
പിന്നെ വലിയ ടൗണല്ലേ? എത്ര
ഇല്ലടി, ഇത് ചെറുതാ.
അത് കഴിഞ്ഞിപ്പോൾ വരുന്നു.
320 മീറ്റർ. ഇത് പുതിയ ടണലാണല്ലോ. നല്ല കാണാൻ നല്ല രസമുണ്ടല്ലോ. പുതിയതാ, ഫ്രഷായിട്ട് വെച്ചാ. ഇവിടെ എന്തോ സംഭവം ഉണ്ടല്ലോ. ഇതെന്നാ ഇവിടെ ഏതാണ്ടൊക്കെ പുതിയതായിട്ട് വെച്ചിട്ടുണ്ട്. ദേ ഇതുവഴിയൊക്കെ.
സൈഡ് സൂക്ഷിക്കുക.
സാൻ ഗൊട്ടാർഡോ.
ആ.
സൂറിക് ടണൽ വരുന്നുണ്ടല്ലേ?
ഉണ്ട്.
ഓ, ഇതൊരു ഭയങ്കര ടണലാ. നീ മുമ്പേ പറഞ്ഞ ടണൽ ഇതാ.
സെൻ ഗൊട്ടാഡോ ആണ്. അങ്ങനെയാണ്. 17 കിലോമീറ്റർ ഉണ്ട്. ഇനി 16 കിലോമീറ്റർ ഉണ്ട്. 17 കിലോമീറ്റർ ടോട്ടൽ ഇത്.
ഈ ടണല്?
യെസ്.
ഓ, ഇത് ഭയങ്കര ടണലാണല്ലോ.
അതെ.
17 കിലോമീറ്റർ ടണലോ?
യെസ്.
അപ്പോൾ നമ്മൾ അവിടുന്ന് നിന്ന് ചമ്പക്കുളത്തു നിന്ന് ചങ്ങനാശ്ശേരി വരെ ടണല്.
ചങ്ങനാശ്ശേരി വരെ ടണൽ. യെസ്. ഇനിയും കണ്ടോ? പതുക്കെ പോ. അത് 80 കിലോമീറ്റർ സ്പീഡ് പോകാം. ഒറ്റ സിംഗിളേ ഉള്ളേ പക്ഷേ.
എല്ലാവരും 80-അല്ല പോകുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഒറ്റ ലൈനേ ഉള്ളൂ. 80 ഇവിടെ കാണിക്കുന്നത്. ഈ മേളി കാണിച്ചിരിക്കുന്നതൊക്കെ സർവേലൻസ് ക്യാമറകളാണെന്ന് തോന്നുന്നത്. കാര്യം എന്നാ, നമ്മൾ ഇതുവരെ കണ്ടത് ഒറ്റ മൊബൈൽ ക്യാമറയാണ് ഇങ്ങനെ ട്രാഫിക് വയലേഷൻ്റെ ആ സൈഡിൽ. അത് കഴിഞ്ഞിട്ട് എല്ലാം സർവേലൻസ് ക്യാമറയാണ്. പക്ഷെ അവർ കാണിക്കുന്നുണ്ട് 80-ൽ 80 പോകണം അങ്ങനെ. അടുത്ത ടണല് ചെറുതാന്ന് തോന്നുന്നു.
നല്ല വളവാ.
ചെറിയ ടണൽ.
മോസ്റ്റ്ലി എല്ലാം BMW ആണ്. നമ്മളിപ്പോൾ ഉള്ള സ്ഥലത്തിന്റെ പേര്, ഇപ്പം വായിച്ച സ്ഥലത്തിന്റെ പേര് ഗോൾഡാവും.
പിന്നെ ഗോൾഡാവും.
കപ്പേരി എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു പേര് കണ്ടു അവിടെ. ഇതിനിടെ കമ്പനികളും ഫാക്ടറികളും ഒക്കെ ഉണ്ടെന്നുള്ളത് അതൊന്നും കണ്ട തിരിച്ചറിയത്ത് പോലുമില്ല. അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവർ വെച്ചിരിക്കുന്നത്. കുറേ നേരമായിട്ട് എന്റെ പുറകിലുണ്ടായിരുന്നൊരു വണ്ടി, അത് പോയി, കയറിപ്പോയി.
പോയോ?
ഞാൻ പൊക്കോട്ടെന്ന് വിചാരിച്ചു, ഞാൻ പതുക്കെ സ്പീഡ് കുറച്ചത്.
അയാൾ അയാൾ പതുക്കെ പോകുന്നത്.
ട്രെയിൻ പോകുന്നുണ്ടോ? ഇതെന്തോ ഗുഡ്സ് ട്രെയിനാന്ന് തോന്നുന്നു. ഓ, എന്താ ഭംഗിയല്ലേ സ്വിസ് ഗ്രാമങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഈവൻ സ്വിറ്റ്സർലൻഡിലെ സിറ്റി പോയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ഭംഗിയുള്ള സ്ഥലങ്ങൾ ആസ്വദിക്കാൻ പറ്റില്ല. പറ്റുമോ? ഗ്രാമങ്ങൾ തന്നെ പോകണം. ജർമ്മനിയിലാണല്ലോ അങ്ങനെ തന്നെ. വയ്യ ഇത്.
അയ്യോ, പശുവിനെ കണ്ടു.
ഏ, ഇതെന്തോ രസമാണ് ഇത് കാണാൻ.
കണ്ണം. കണ്ടു, പ്ലീസ് കണ്ടു.
അപാര ഭംഗി എന്ന് പറഞ്ഞാൽ അപാര ഭംഗി. ഞാനാണെ ക്യാമറയിലോട്ടൊന്നും നോക്കുന്ന പോലുമില്ല. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ടണലിന്റെ പേര് ഇലീസ്ബർഗ് ടണൽ എന്നാണ്.
ഇതാണ്.
ഇത് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ കാണുമായിരിക്കും. ഭയങ്കര വലിയൊരു ടണൽ തന്നെ ഇത്. നമ്മൾ നേരത്തെ കണ്ട 17 കിലോമീറ്ററിന്റെ ആ വലിപ്പമില്ലെങ്കിലും ഇത് അത്യാവശ്യം വലിയ ടണൽ തന്നെ. നമ്മളിനി അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നാലഞ്ചൊന്നുമില്ല.
നമ്മളിനിയും ഒരു 25 കിലോമീറ്ററിൽ നമ്മൾ സൂറിക് എത്തും.
19 കിലോമീറ്റർ, പക്ഷെ 43 മിനിറ്റ് എടുക്കും.
ഭയങ്കര ട്രാഫിക്കാണ്. ഈ ടണലിനകത്ത് 100 കിലോമീറ്ററാണ് സ്പീഡ്, വൺ വേ ആ. നമ്മളൊരു ടണൽ കഴിഞ്ഞാണ് അടുത്ത ടണൽ വന്നു. ഈ ടണൽ വായിക്കാൻ ആർക്കെങ്കിലും അറിയാമെങ്കിൽ വായിച്ചോ. യുലിബർഗൻ ടണലോ എന്നാ?
യൂൾട്ടലി.
ആ, വല്ലാത്ത ടണല്, ഒരു രക്ഷയില്ല, രക്ഷയില്ലാത്ത ടണൽ. ആ പേരങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമ്മളങ്ങനെ സൂറിക് സിറ്റിയിൽ ഉള്ളിൽ കയറി. ഇനിയിപ്പോൾ ട്രാഫിക്കാണ്. ഇപ്പോൾ സമയം 4 മണിയായതുകൊണ്ട്, ഓഫീസൊക്കെ വിടുന്ന സമയമായതുകൊണ്ട് ഭയങ്കര ട്രാഫിക്കാണ്. നമ്മളങ്ങനെ ട്രാഫിക്കുള്ളിൽ കുറേ നേരമായിട്ട് കിടക്കുന്നു. സൂറിക് സിറ്റിക്കുള്ളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുക.
Zurich city, Zurich city vibe.
നമ്മളിപ്പോൾ സ്വിറ്റ്സർലൻഡിലെ സൂറിക് സിറ്റിക്കുള്ളിലാണ്. ഇതുവഴി ഡ്രൈവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ കെയർഫുള്ളായിരിക്കണം. കാരണം ഒരു സിംഗിൾ ലൈനിൽ കൂടെ ആയിരിക്കും കാറ് പോകുന്നത്, അതിന്റെ തൊട്ടപ്പുറത്തെ ലൈനിൽ കൂടി ട്രാം വരും, പിന്നെ തൊട്ടപ്പുറം ബസ്, അതെല്ലാം കൂടി ഒരു കൺജസ്റ്റഡ് സിറ്റി എന്ന് പറയുന്നത് വളരെ കൺജസ്റ്റഡ് സിറ്റിയാണ് റോഡ് വൈസ്. അപ്പം വളരെ ശ്രദ്ധയോടുകൂടി തന്നെ വേണം നമ്മൾ യാത്ര ചെയ്യാൻ, ഡ്രൈവ് ചെയ്യാൻ. പ്രത്യേകിച്ച് ഈ പെഡസ്ട്രെയിൻസും സൈക്കിളുകാരും ഒക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ടേക്ക് കെയർ ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എട്ടിന്റെ പണി കിട്ടും ഇവിടെ. മൊത്തം യൂറോപ്പിൽ അങ്ങനെയാണ് സിറ്റികളിൽ.
വന്നപ്പോൾ ഇതുവഴിയൊക്കെ വന്നായിട്ട് തോന്നുന്നു. സ്വിറ്റ്സർലൻഡിലെ ഒരു ചർച്ച് കണ്ടോ, പ്രത്യേകതരം ചർച്ചല്ലേ. നമ്മളങ്ങനെ സൂറിക്കിൽ നിന്ന് നല്ല മഴയത്ത് വണ്ടി ഓടിച്ച് കോൺസ്റ്റാൻസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നു. അവിടെ നിന്ന് ഫെറിയിൽ ഇപ്പം ക്രോസ് ചെയ്തിട്ട് നമ്മൾ റാവൻസ്ബർഗ് ലക്ഷ്യമാക്കി പോകുന്നു. ആക്ച്വലി ഇതിൽ കയറാതെ വരണമെന്ന് വെച്ചാണ് വന്നത്. പക്ഷേ കറങ്ങി തിരിഞ്ഞ് നമ്മൾ ഫെറിയിൽ തന്നെ വന്നു.
ഫെറീന്ന് വണ്ടി ഇറങ്ങുവാ. ട്രാഫിക്കായിരുന്നു കേട്ടോ, ഭയങ്കരം. റെഡ് തന്നെ ചെക്ക് ചെയ്തിട്ടില്ല.
പക്ഷെ ഒരു 25-ഓ 30-ഓ പിന്നെ പോലീസുകാരുണ്ടായിരുന്നു.
പോലീസുകാരുണ്ടായിരുന്നു അവിടെ, 25-ഓ 30-ഓ.
നമ്മളങ്ങനെ ഒരു ഫെറിയിലോട്ട് കയറിയിരിക്കുക വണ്ടിയായിട്ട്. ഈ ഫെറി നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട് സൂറിക്കിന് പോകുമ്പോൾ. ജർമ്മനിയിൽ നിന്ന് സൂറിക്ക് പോകുമ്പോൾ നമ്മൾ ഈ ഫെറിയിൽ കയറിയാൽ ഒരു 15-20 കിലോമീറ്റർ, ഒരു 40 കിലോമീറ്ററൊക്കെ ലാഭിക്കാം. പക്ഷെ ഫെറി എക്സ്പെൻസീവാണ്. അപ്പ് ആൻഡ് ഡൗണ് 36 euro, single 18 euro, single way. ഇപ്പോൾ നമ്മൾ സിംഗിൾ വേ എടുത്തിരിക്കുന്നത്. രാത്രി ആയതുകൊണ്ട് നമുക്കധികം കാണാൻ പറ്റില്ല. ബട്ട് ഇതിപ്പോൾ മൂവ് ചെയ്യാൻ തുടങ്ങും. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത തണുപ്പുണ്ട്. ഭയങ്കര തണുപ്പുണ്ടെന്ന് വെച്ചാൽ ഇല്ല, എന്നാൽ ഓക്കെയാണ് തണുപ്പ്. ജാക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാവുന്ന തണുപ്പേ ഉള്ളൂ. നമ്മളിപ്പം കോൺസ്റ്റാൻസിന്ന് മീർസ്ബർഗിന് പോകുന്ന ഫെറിയാണിത്. മീർസ്ബർഗിൽ നിന്ന് ട്രാവൻസ്ബർഗിൽ എത്താൻ ഒരു 45 മിനിറ്റ് ഡ്രൈവ് ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ പോകുന്നത് കോൺസ്റ്റാൻസിന്ന് സ്ട്രെയിറ്റ് മീർസ്ബർഗിലോട്ടാണ്. അതിന്റെ ഫെറിയാണ്. ഒരു 20 മിനിറ്റ് ഈ ഫെറി എടുക്കും ക്രോസ് ചെയ്ത് അവിടെ എത്താൻ.
അപ്പോൾ ഇനി റാവൻസ്ബർഗിലുള്ള പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.